നമസ്കാരം സുഹൃത്തുക്കളെ, tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ കാലത്ത് ബ്രേക്കപ്പ് എന്ന് പറയുന്നത് സർവ്വസാധാരണമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിലേക്കല്ല നമ്മളിപ്പോൾ കടക്കുന്നത്. അതിനെക്കുറിച്ച് പല വീഡിയോയിലും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവിഹിതം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ബ്രേക്കപ്പിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബ്രേക്കപ്പ് ആയതിനു ശേഷം കുറച്ച് നാൾ കഴിയുമ്പം ഏതെങ്കിലും ഒരു പങ്കാളിക്ക് ഇത് ബ്രേക്കപ്പ് ആവേണ്ടിയിരുന്നോ എന്നുള്ളൊരു ചിന്ത വരും. മനസ്സിൽ നിന്ന് തൻ്റെ കാമുകനെ, കാമുകിയെ അല്ലെങ്കിൽ പങ്കാളിയെ മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോഴാണ് ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. ഒരുപാട് പേര് ഇത് അനുഭവിക്കുന്നുണ്ട്. തമ്മിൽ പിരിയാൻ എളുപ്പമാണ്, പക്ഷെ പിരിഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പാടാണ് എന്നുള്ളതാണ് പലരും പറയുന്ന കാര്യം. പിരിഞ്ഞതിന് ശേഷം എങ്ങനെ ആ ആളെ പൂർണ്ണമായി മറക്കാം? മറക്കാതെ പറ്റില്ലല്ലോ. കാരണം പിരിഞ്ഞു, രണ്ടുപേരും രണ്ടു വഴിക്കായി, രണ്ടുപേരും ചിലപ്പോൾ രണ്ട് ജീവിതവും തുടങ്ങിക്കാണും. അങ്ങനെയുള്ള ഘട്ടത്തിൽ പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതത്തിന് യാതൊരു സന്തോഷവും കിട്ടുകയില്ല. അപ്പോൾ മറക്കേണ്ട കാര്യങ്ങൾ മറന്നേ പറ്റൂ. ബ്രേക്കപ്പ് ആകുക എന്നത് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഒരു വ്യക്തിയെ മാനസികമായും അതുപോലെ ശാരീരികമായും പോലും തളർത്തിക്കളയാൻ ബ്രേക്കപ്പുകൾക്ക് കഴിയാറുണ്ട്. ഈ ഘട്ടത്തിൽ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നവർ വളരെയാണ്. ഡിപ്രഷനിലേക്കൊക്കെ ഈ ഒരു അവസ്ഥ കൊണ്ടെത്തിക്കും. ഒരു വ്യക്തി അത്രമേൽ സ്നേഹിച്ച ശേഷം ആ വ്യക്തിയിൽ നിന്ന് പിരിയേണ്ടി വരുന്ന അവസ്ഥ പ്രയാസം നിറഞ്ഞത് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോകേണ്ടത് ജീവിതത്തിൽ വളരെ അത്യാവശ്യവുമാണ്. പലപ്പോഴും എല്ലാം മറക്കാൻ സമയമെടുക്കും എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. പഴയ കാര്യങ്ങൾ മറക്കാനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് കോണ്ടാക്ട് വെക്കരുത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും ഫോണിൽ നിന്നും വാട്സപ്പിൽ നിന്നുമൊക്കെ ആ ആളുടെ കോണ്ടാക്ട് നമ്പർ അല്ലെങ്കിൽ പ്രൊഫൈലുകൾ എടുത്ത് മാറ്റിക്കളയുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. ബ്രേക്കപ്പ് ആയ വ്യക്തിയുമായി ഒരു വിധത്തിലും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. പഴയ കാര്യങ്ങളെ മറക്കാൻ ഇത് വളരെ അനിവാര്യമാണ്. എല്ലാ തരത്തിലുമുള്ള ആശയവിനിമയങ്ങളും ഒഴിവാക്കണം.
മെസ്സേജ് അയക്കുന്നത്, വിളിക്കുന്നത്, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം. ഇതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ഇത്തരം ആശയവിനിമയങ്ങളും പഴയ മുറിവുകളെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ കാരണമാകും. ഇത്തരത്തിൽ കോണ്ടാക്ട് വെക്കാതിരിക്കുന്നത് മുറിവുകളെ ഉണക്കാൻ നിങ്ങൾ സ്വയം സമയം നൽകുന്നതിന് തുല്യമാണ്. ഇനി അടുത്തതായിട്ട് വ്യക്തിപരമായിട്ട് നമ്മൾ വളരുക എന്നുള്ളതാണ്. ഇത്രയും നാളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് വളർന്നത്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് വളർന്നത്. ഇനി മുതൽ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ വളരണം. ബ്രേക്കപ്പുകൾ എപ്പോഴും സ്വയം വളരാനുള്ള വഴിയൊരുക്കുന്നവയാണ്. ചിന്തകളും ഓർമ്മകളുമൊക്കെ ഒഴിവാക്കാൻ സ്വയം എന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ നൽകാൻ ശ്രമിക്കുക. കഴിഞ്ഞുപോയ ബന്ധത്തിൽ നിന്ന് എന്താണ് പഠിച്ചതെന്നും അതിലെ പാഠങ്ങൾ നൽകുന്ന വഴികളെക്കുറിച്ചും മനസ്സിലാക്കുക. ഇതൊക്കെ എഴുതി വെക്കുന്നത് ഒരു പരിധിവരെ മനസ്സിന് ആശ്വാസം നൽകാൻ കഴിയും. അതുപോലെ സ്വയം ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും നല്ലതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായം തേടുക എന്നുള്ളതാണ്. ഒരു ബ്രേക്കപ്പ് ഉണ്ടായാൽ ശരിയായ സഹായം തേടേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ സഹായവുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആരുടെയെങ്കിലുമൊക്കെ ഒപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. ധൈര്യവും പിന്തുണയും നൽകുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് എപ്പോഴും നല്ലത്. എല്ലാവർക്കും ഒപ്പം ഭക്ഷണം കഴിക്കാനും പുറത്തു പോകാനുമൊക്കെ ശ്രമിക്കുക. വിഷമങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് ആശ്വാസം നൽകാൻ സഹായിക്കും. അടുത്തതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓർമ്മകളെല്ലാം ഒഴിവാക്കാൻ നിങ്ങൾ മനഃപൂർവ്വം ശ്രമിക്കുക. പഴയ കാമുകനെയോ അല്ലെങ്കിൽ കാമുകിയെയോ പങ്കാളിയെ കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും ഇല്ലാതാക്കാൻ ബോധപൂർവം ശ്രമമുണ്ടാക്കണം. ഇതേറെ വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇത് സഹായിക്കും. വസ്ത്രങ്ങൾ, ഗിഫ്റ്റുകൾ അല്ലെങ്കിൽ ഓർമ്മകൾ ഉണർത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവയെല്ലാം മാറ്റാൻ ശ്രമിക്കുക. ഇതിപ്പോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇവയൊക്കെ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തും. ആത്മാർത്ഥമായൊരു സുഹൃത്തിനെയോ അല്ലെങ്കിൽ കുടുംബത്തിലെ ആരെയെങ്കിലുമൊക്കെ ഈ ഘട്ടത്തിൽ സഹായത്തിനായി സമീപിക്കാവുന്നതാണ്. മാനസികമായ പിന്തുണ നൽകാൻ ഇത് നിങ്ങളെ സഹായിക്കും. അങ്ങനെ കുറച്ചു കാലങ്ങൾ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അവ പതിയെ അപ്രതീക്ഷിതമായി തുടങ്ങും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.